തിരൂരിൽ അമിത വേഗത്തിലെത്തിയ ബസ് ബുള്ളറ്റിനെ വലിച്ചിഴച്ചു. ബുള്ളറ്റ് യാത്രക്കാരൻ ചാടി മാറിയതിനാൽ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. അപകടത്തിന് പിന്നാലെ ബസ് ജീവനക്കാർ ഇറങ്ങിയോടി. തിരൂർ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന് മുൻഭാഗത്തായിരുന്നു അപകടം.
ആ ആ ആ സൈലൻസർ ഇങ്ങോട്ട് പോകുന്ന നോക്ക്. ആ, മതി മതി, ഇനി കിട്ടും. ഇനി ഇങ്ങോട്ട് വലിച്ചാ കിട്ടും. എല്ലാവരും കൂടെ വലിക്കി. ഒന്ന് സ്റ്റഡി, ഒന്ന് സ്റ്റഡി ആക്കാ, ഒന്ന് സ്റ്റഡി ആക്കാ. അല്ല, വീലൊന്ന് സ്റ്റഡി. ആ, അതന്നെ അതന്നെ അതന്നെ.
ഒന്ന് ബസ് സ്റ്റാൻഡിൽ വന്നാലേ ഒരു ബുള്ളറ്റ് ബസ്സിന്റെ അടിയിൽ പെട്ടിരിക്കണം. ഇല്ല. ആ.
ആ ജാക്കി ഇറക്കി, ജാക്കി ഇറക്കി.
ബസ് സ്റ്റാൻഡിലേക്ക് പ്രവേശിക്കുകയായിരുന്ന ഫ്രണ്ട്ഷിപ്പ് ബസ്സാണ് അപകടം സൃഷ്ടിച്ചത്. ഗൾഫ് മാർക്കറ്റിൽ വ്യാപാരിയായ വെട്ടം സ്വദേശി സമീറാണ് തലനാരിഴക്ക് മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഗൾഫ് മാർക്കറ്റ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് പ്രവേശിക്കാൻ നിൽക്കുന്നതിനിടെ അമിത വേഗതയിൽ പാഞ്ഞെത്തിയ ബസ് ബുള്ളറ്റിൽ തട്ടുകയായിരുന്നു. അതോടെ സമീർ ചാടി. ബുള്ളറ്റിനെ ബസ് വലിച്ചിഴച്ചതോടെ വാഹനം പൂർണ്ണമായും ബസ്സിനിടയിൽപ്പെട്ടു. ഇതിനു പിന്നാലെ ബസ് ജീവനക്കാർ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ബുള്ളറ്റിൽ നിന്ന് ചാടി മാറിയിരുന്നില്ലെങ്കിൽ സമീർ ബസ്സിനടിയിൽപ്പെടുമായിരുന്നു. ഹെൽമറ്റ് ധരിച്ചിരുന്നതും തുണയായി. ഒട്ടേറെ ആളുകൾ കണ്ടു നിൽക്കെയായിരുന്നു അപകടം. പോലീസ് എത്തിയാണ് വാഹനങ്ങൾ നീക്കം ചെയ്തത്.